തായ് ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തിന്റെ അഭിമാനമാകാൻ മലയാളിയായ വസുദേവ് അരവിന്ദ്. 20 വരെ അബുദാബിയിൽ നടക്കുന്ന ലോക മൊയ്തായി ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായാണ് ഒരു മലയാളി ഭാരതത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്.
kerala ത്തിന്റെ അഭിമാനമാണ് ഈ കൊച്ചുമിടുക്കൻ. അബുദാബിയിൽ നടക്കുന്ന ലോക മുവത്തായ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അർഹത നേടുന്ന ആദ്യത്തെ മലയാളി ബാലനാണ് വസുദേവ് ആനന്ദ്.
3.5 വയസ്സ് മുതലാണ് ടൊർണാഡോയിൽ ജോയിൻ ചെയ്തത്. അപ്പം ആദ്യം തന്നെ ഞാൻ കരാട്ടെ ആയിരുന്നു പഠിച്ചത്. പിന്നെ kick boxing, Muay Thai, MMA, grappling എന്നതിലേക്കൊക്കെ ഞാനെത്തി. അതുകൂടാതെ എനിക്കിപ്പം 10-ാം വയസ്സിൽ ഒരു ചാൻസ് കിട്ടി. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അബുദാബിയിൽ വെച്ച് നടക്കുന്ന world വൈഡ് ഇന്റർനാഷണൽ കോമ്പറ്റീഷന്, മുവത്തായ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അത് തായ്ലൻഡിലെ ട്രഡീഷണൽ ആർട്ടാണ് മുവത്തായ്.
3-ാം വയസ്സിൽ തുടങ്ങിയതാണ് വസുദേവ് കരാട്ടെ പരിശീലനം. അതിലൂടെയാണ് മുവത്തായ് പരിശീലിക്കാൻ തുടങ്ങിയത്. നാഷണൽ മുവത്തായ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലും 2 തവണ kerala സ്റ്റേറ്റ് മുവത്തായ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ. പരിശീലകനായ രാജ്മോഹന്റെ പിന്തുണയും പ്രോത്സാഹനവും കൂടി ലഭിച്ചതാണ് തന്റെ വിജയങ്ങളുടെ രഹസ്യമെന്നും വസുദേവ് ഓർത്തെടുക്കുന്നു. തന്റെ കോച്ചായ രാജ്മോഹനെ ലോക മുവത്തായ് ചാമ്പ്യൻഷിപ്പിൽ റഫറിയായി തിരഞ്ഞെടുത്തത് വസുദേവിനെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണ്.
ഡെയിലി 2 മണിക്കൂറിൽ കൂടുതലുള്ള എക്സസൈസുകളുണ്ടാവും. വാമപ്പ് ചെയ്യും, എക്സസൈസ് ചെയ്യും. അതിനുശേഷം കൃത്യമായിട്ട് വാം ഡൗൺ ചെയ്ത ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. ഫുൾ എനർജിയിലാണ്, ഫുൾ പവറോട് കൂടിയാണ്, മെഡൽ നേടുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. ഇതിലൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്നത്, ഏതൊരു നേട്ടത്തിന്റെയും മുന്നിൽ നിൽക്കുന്നത് അവന്റെ കോച്ച് തന്നെയാണ്.
1 ലക്ഷത്തിലധികം ചിലവ് വരും മത്സരത്തിൽ പങ്കെടുക്കാൻ. വസുദേവിന്റെ കുടുംബം തന്നെയാണ് ഈ തുക കണ്ടെത്തിയത്. മറ്റ് സർക്കാർ സഹായങ്ങളൊന്നും വസുദേവിന് ലഭിച്ചിട്ടില്ല. ലോക മുവത്തായ് ചാമ്പ്യൻഷിപ്പിൽ വസുദേവാനന്ദ് അർഹത നേടിയതോടെ വലിയ പ്രതീക്ഷയിലാണ് കായിക കേരളം. ജനം, കോഴിക്കോട്.